നമ്മളിന്ന് kottayam പനച്ചിക്കാട് റൂട്ടിൽ അമ്പാട്ടുകടവ് ഭാഗത്തുള്ള മനോഹരമായിട്ടുള്ള ആമ്പൽപ്പാടത്തിലേക്കാണ് പോകുന്നത്. ആമ്പൽപ്പാടത്തിന്റെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം.
രണ്ടുപേരെയും കിട്ടുന്നുണ്ട് ഇതിനകത്ത്.
ആണോ?
ഉം.
ഇതിനകത്ത് മീനൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്.
ഇവിടെ ഇറക്കി വിടാം കേട്ടോ, വീട്ടിലെ താഴെ.
ഏ
നിങ്ങളുടെ വീടിന്റെ താഴെ ആവുമോ?
മീന.
ആയോ?
ആ, അതാ അവിടെ.
ഈ വളവ് കഴിഞ്ഞാലാവൂല്ലേ?
ഇറങ്ങണം.
മറ്റേ
പയ്യ.
അമ്മേ,
വണ്ടി
അമ്മേ, ഞാൻ പറഞ്ഞു ബലം പിടിക്കരുത്.
ഇല്ല, നീ പേടിക്കണ്ട.
അത്
സ്വാമിക്ക്
മാല ഇതുണ്ടോ?
ആഹാ,
മാല പിടിക്കലുണ്ടോ നീ?
നിൽക്കാൻ താഴെ പോകുന്ന രീതിയിലാ.
പോയ പോക്കോട്ടെ.
ദേ ദേ ഇതുണ്ടോ മാല?
എടാ, ഏതായാലും പോയാലും ഇവിടം വരെ കൊണ്ടുപോയാൽ മതി കൊടുത്തിട്ട്. ആ,
ഇത് നോക്ക്, പിടിക്കണ്ടോ? ദേ മാല കണ്ടോ?
ഏ മഴ, ഹായ്.
ഒടിച്ചൊടിച്ചൊടിച്ചത് മാല.
മിക്കവാറും താഴെ ഇറങ്ങേണ്ടി വരും.
മഴ പെയ്യുവാണെ രസമായിരിക്കും.
അതൊന്നുമില്ല.
മുത്തശ്ശി അവിടെ വണ്ടിക്കകത്തിരിക്കും.
ഇതെങ്ങണ്ടാ പഴയ നമ്പൂരിമാരുടെ വീടെങ്ങാണ്ട്.
ഓ, ഗ്ലാസ് തുറന്നാണല്ലോ അല്ലേ?
നമ്പൂരിമാരുടെ വീട് അത് നമ്മുടെ ഒരു പട്ടാളക്കാരൻ്റെ ചിറ.
ഓ, വണ്ടി നനയുമോ?
ആ,
ഇതറിയായിരുന്നോ?
ഉം.
കെട്ടിയിട്ടുണ്ടോ ഇങ്ങനെ?
അച്ഛനെ വിളിച്ചിട്ടെന്നാടി കാര്യം?
ദേ ഇതുണ്ടോ ഒന്നാം തരം മാല
താക്കോല് നമ്മുടെ കയ്യിലാ. കഴുത്ത് ഇങ്ങോട്ടോ കഴുത്ത്.
കണ്ടോ? നിനക്കെന്നാ പറിക്കുന്നതിന്?
ഉം. എനിക്ക് എനിക്ക് പേടിയാ.
ഇതുണ്ടോ വെള്ളയാമ്പല് കണ്ടോ?
ആ,
അതിൻ്റെയാണ് കാ തിന്നുന്നത്, ഷുഗറിനുള്ള മരുന്നാ.
ഇതോ ഈ വെള്ളയുടെയോ?
ആർക്കും അറിയത്തില്ല, എല്ലാം മൊത്തം കൊണ്ടുപോയത്.
ഷുഗറിനുള്ള മരുന്നോ?
ആ, അതിൻ്റെ കായ് കിഴങ്ങല്ല, ഇതേ ഒരു കായ ഉണ്ടാവും.
കിഴങ്ങാണോ?
ഇത്
അറ്റത്ത്.
ആ, പണ്ട് നമ്മൾ ഇതാവുമല്ലായിരുന്നു.
പണ്ട് നമ്മൾ തിന്നിയല്ലേ, എന്നിട്ട് ഇങ്ങനെ
ആ,
ആ ആ ശരിയാ.
ഗ്ലാസ് വരുന്നത്. പക്ഷെ അന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു.
പക്ഷെ പേടിച്ചിട്ട്
അങ്ങനെ ഒരു മെഡിസിൻ വാല്യൂ അല്ലേ? ആ, അത് ഞങ്ങളോട് ഇത് ഒരു ഡോക്ടറാണ് പറഞ്ഞത്, ഇതിൻ്റെ കാ ഷുഗറിനുള്ള മരുന്നാന്ന് പറഞ്ഞു.
അല്ല, നീ പറിക്കുമ്പോ കൂട്ടി പറിക്കില്ല
എന്നിട്ട് പുള്ളി ഇവിടെ വന്ന് പറിച്ചോണ്ട് എന്ത് ആ ആ വെള്ളയാമ്പലിൻ്റെ കാ വെക്കണം, അന്നേരം ഒരു കറുത്ത അരിയാവും.
എന്നാന്ന് പറഞ്ഞ ഷുഗറിനുള്ള മരുന്നാന്ന് പറഞ്ഞ വെള്ളയാമ്പല ആമ്പലിന്റെ കിഴ അവിടുത്തെ കായ. ആ മൂക്കാനൊക്കെ ആരെങ്കിലും സമ്മതിക്കുവോ?
ഈ പണ്ട് നമ്മൾ ഇതാകുകയല്ലായിരുന്നു.
ഇപ്പൊ ഇവിടെയൊന്നും വന്ന് പറിക്കത്തില്ല.
ഈ അതല്ല, ഈ മഞ്ഞക്കകത്തല്ലേ?
ഇപ്പൊ ഇത് ഇവിടെ ഉണ്ടെന്ന് അറിയത്തില്ല.
ഈ മഞ്ഞക്കകത്തല്ലേ?
ആ, അത് പൂ പൊഴിഞ്ഞു പോയിട്ട് കായാവും.
ആ, അതേ പറഞ്ഞ പണ്ട് നമ്മൾ
അല്ല, സുഖമായിട്ട് പറിക്കും. ഇതൊക്കെ പറിച്ചില്ലേലും പോവുള്ളൂ.
പറിക്കാതെ. അത് പറിക്കണ്ട, പറിക്കണ്ട, പറിക്കരുന്ന. ഇനി വരുന്നവർക്ക് കാണാനേ.
ഇതിപ്പോ കൂമ്പി പോവും, പിന്നെ എങ്ങനെ കാണുന്നേ?
അത് നാളെ വിരിയില്ലേ?
ഇല്ല,
ആരാ പറഞ്ഞില്ലത്?
മുമ്പ് വരും നാളെ.
ഒരു 30 ദിവസം നിൽക്കും ഒരു ചെടിയാൽ ഒരു പൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ പൂ നാളെ ഒരു
ആ, നാളെ നിങ്ങളിത് കൊണ്ട് വെള്ളത്തിലിട്ടേ,
ആ, അല്ലേ പിന്നെ ഇത്
ആണോ?
വെള്ളത്തിലിട്ട നാളെ ഒരു ഇല്ലില്ലില്ല,
ഞാനടുത്ത് ഇന്നത്തെ കൊണ്ട് തീർന്നു പോവുമായിരിക്കും.
വെള്ളത്തിൽ ഇട്ടാ നിക്കുവോ?
വെള്ളത്തിലിട്ട ഒരു 5-8 ദിവസം നമുക്ക് വീട്ടിൽ കാണാം.
ആണോ?
ആ,
അല്ല മനോജെ, ഇതിപ്പോ കൂമ്പിയതിന് ശേഷം വീണ്ടും ഇത് തന്നെ കയറി വരുവോ?
കൂമ്പിരിക്കും.
വീണ്ടും ഇത് തന്നെ വിടരും സത്യമായിട്ടും.
സത്യാണോ? ഓ, അതറിയത്തില്ലായിരുന്നു.
ഇത് അങ്ങനെ ചേച്ചി അങ്ങനെ വിടരുന്നോണ്ടാണ് ഒരെണ്ണത്തെ 4, 5, 6 ഒക്കെ വരുമ്പോഴാണ് ഇത് തിങ്ങുന്നത്.
ഉം.
ആണോ?
ആ ആ
ഇതറിയത്തില്ലായിരുന്നു കേട്ടോ.
ഞാൻ വിചാരിച്ചത് ചീഞ്ഞു പോവായിരിക്കും, ഒരു ദിവസത്തേക്കേ
അല്ലെങ്കിൽ ഇതുവരെ
ഞാനോർത്ത് ഈ ഒറ്റ കൂമ്പലോട് കൂടി ഈ
ഉള്ളൂന്ന്.
അല്ലല്ലല്ല, ഇത് ചെടിയാലാണ് 30 ദിവസം വരെ നിൽക്കും.
പരിപാടി തീരുവാന്ന്. ഓ, അത് കൊള്ളാലോ.
ഇതെന്നെ ഏട്ടാ ആറാണോ അതേ ഇത് പോയതിന്റെ?
ഇത് ബോട്ട് പോണാല്
ആ അതിന്റെ
ഇതാ കണ്ടാടി ഇത്.
പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാൽ ഇത് ഒരു കുപ്പിക്കകത്ത് ഒരെണ്ണം ഇട്ടാലേ പൂർണ്ണമായിട്ടും വിടരുള്ളൂ.
ഇതിലെ കൂടി ഒരു ആറ് പോണല്ലേ?
അങ്ങനെയാണെങ്കിൽ ആരെക്കൊണ്ടും പറപ്പിക്കില്ല, പറപ്പിക്കണ്ട.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്നവര്.
എന്നാ ഞാൻ പറിച്ചത് കൊണ്ട് വീട്ടിൽ കൊണ്ട്
എന്നിട്ട് ഇത് കുപ്പിക്കകത്ത് മൂടി പിന്നെ ഡെയിലി ഇതിൻ്റെ ചുവടൊന്ന് കട്ടി ലെവൽ ചെയ്യുക. ഇത് വിണ്ട് കീറും വെള്ളം വലിക്കുമ്പോഴേ.
ദേ അങ്ങനെയാണ് വീട്ടിൽ കൊണ്ടിടാം.
ആ
പറ എന്റെ മേത്ത് പറ്റിച്ചു.
ആ,
കറിയാണത്.
കറയൊന്നുമല്ല,
കറയൊന്നുമല്ല.
ചെളി
ചെളിയുള്ളൂ.
ചേച്ചി ആരെ കൊണ്ടും പറപ്പിക്കണ്ടേ, എന്നിട്ട് ചറ ചറന്ന് പറഞ്ഞ് പറിക്കുക.
അതെ അതെ, അങ്ങനെ അത് അത്
ആരെ കൊണ്ടും പറപ്പിക്കണ്ട.
നമ്മളിനി വരുന്നില്ലേ?
എന്നിട്ട് ചെറു ചെറൂന്ന് പറിക്കണുണ്ട്.
ഇത് പറയുന്ന കേട്ടപ്പോഴാ ഞാനും വെള്ളത്തിൽ കൊണ്ടിട്ടാലോ എന്ന് ഓർത്ത്.
പറിച്ചു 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 പറിച്ചു.
അത് ഒരെണ്ണം വല്ലതും കൊണ്ടുപോയാൽ മതി മോനെ.
അല്ല,
അതിന്റെ എടുത്തോ?
എടുത്തു.
ബക്കറ്റില്ലേ, ബക്കറ്റിനകത്ത് വെള്ളം വെച്ചിട്ട് ഇത് ഒന്നിച്ച് അങ്ങോട്ട് വെക്കാൻ കണ്ടല്ലോ. ഈ സൈഡിൽ കൂടെ ഓരോന്നോരോ സൈഡിൽ കൂടെ വെക്കണം, അന്നേരം ഉണ്ടല്ലോ
ആണോ?
ഇതാണ്.
ആ വെള്ളയുടെ ഒരെണ്ണം കിട്ടി എനിക്കായിരുന്നു, നല്ലതായിരുന്നു.
എന്തുകൊണ്ട് താമര ഇവിടെ വരാത്തെ?
താമര വന്നാൽ ചുറ്റാ പണിയാ.
ആരും കൊണ്ട് ഇടാത്തോണ്ടാണോ?
പണിയാ. താമര വന്നാൽ പണിയാ,
താമര മുള്ളാ വിജയാ.
അതെന്താ?
താമരയുടെ തണ്ട് നിറച്ച്
മുഴുവൻ മുള്ള.
അതെയോ?
മുള്ളാ. ഇതുപോലെ പിടിക്കാൻ നമുക്ക് പറ്റത്തില്ല.
അതുപോലെ തന്നെ താമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യെ വിടരുള്ളൂ.
ആ
ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ഒരു 6 ദിവസം കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും വിടരുള്ളൂ.
ഇതിങ്ങനെ പറിച്ച് പറിച്ച് ഇവിടുത്തെ മുഴുവൻ തീർക്കുവാ.
ആ
പിന്നെ ഒരു 3 ദിവസം കൊണ്ട് അത് പൊഴിഞ്ഞങ്ങ് പോകും.
അത് ശരി.
ആ പിന്നെ അത് അടയുകയല്ല. ഇത് സംബന്ധിച്ച് ഇത് ഒരു 30 ദിവസം വരെ ഒരു ചെടിയിൽ പൂ നിൽക്കും.
അയ്യോ, ഇതൊരു പുതിയ അറിവാ കേട്ടോ മനോജെ, ഇതൊരു പുതിയ അറിവാ.
എന്തോ ആ ഇല്ല ഇല്ല,
ഞാൻ ഓർത്തത് ഈ ഒറ്റ വിടർച്ചയും കൂമ്പി താഴേക്ക് പോയാൽ പിന്നെ ഉണ്ടാവത്തില്ലെന്നാ ഓർത്തെ.
വിടരും. സൂര്യൻ ഉദിക്കുമ്പോൾ ഇത് അടയും, ചന്ദ്രനെ കാണുമ്പോൾ വിടരും.
ഇതാവുമ്പോ
ആ,
ഇതെന്ന് പറഞ്ഞാൽ അധിക സമയം നിൽക്കുകയല്ല.
താമര തിരിച്ച് സൂര്യനെ കാണുമ്പോൾ വിരിയും അല്ലേ?
ആ ആ ചന്ദ്രനെ കണ്ടാലും അടയുകയല്ല, അടയത്തില്ല.
ചന്ദ്രനെ കണ്ടാൽ അടയില്ലേ?
താമര അടയത്തില്ല.
ഓ
താമര 8 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും വിടരുള്ളൂ.
ആണോ?
ആ അത് 4 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും പൊഴിഞ്ഞും പോയിരിക്കും.
അത് ശരി.
ആ ആ
വിടുന്നു കഴിഞ്ഞാലോ?
നമ്മുടെ ഇതിനകത്ത് കിടപ്പുണ്ടല്ലോ ഇവിടെ.
ഇവിടെ വിൽക്കുന്നുണ്ട് താമര.
പക്ഷെ താമര നിറച്ച് തണ്ടേ മുള്ള, അത് നമ്മുടെ കൈ ഇറങ്ങിപ്പോയാ.
മുള്ള. താമരയുടെ ചുവട് ഇതുപോലെയല്ല, ഇത് തണ്ട പൊട്ടി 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 വരിക.
ആ
താമരയുടെ വേര് നല്ലതായിട്ട് കഴുകിയെടുത്താൽ തോരൻ വെക്കുന്നതുണ്ട്,
ആ കൊണ്ടാട്ടമുണ്ട്.
കൊണ്ടാട്ടം ഉണ്ടാട്ടം.
പക്ഷേ ഏറായി.
ശരിയാ.
ഞങ്ങൾ നമ്മുടെ വീട്ടിൽ നിൽപ്പുണ്ട് ചേച്ചി വെള്ളം ചോലയല്ല.
അതെയോ?
അവൻ എൻ്റെ ചെറുക്കൻ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ, ഇതില്ലേ പിന്നെ നെയ്യാമ്പലില്ലേ, കുഞ്ഞ്
അവൻ ഈ ആ അത് ഇലയില പൂവുണ്ടാകുന്നു,
ആ അതൊരു സുഖമില്ല.
നെയ്യ് പോലെ.
അത് ഇല പൂവുണ്ടാ, ഇലയില പൂ.
പണ്ട് പനച്ചിക്കാട് പോകുമ്പോൾ നമ്മൾ പറിക്കുന്ന സാധനം നെയ്യ്.
എന്നിട്ട് അത് ചുണ്ണാമ്പും തേച്ച് ചുമക്കും.
ആ,
ആ
അതിൻ്റെ പൂ ഞെരടിയിട്ട് ചുണ്ണാമ്പും കൂടെ വേണം, നല്ലതായിട്ട് ചുമക്കും.
അതെയോ? ആ, ഇല്ല,
അടിപൊളി. മഴ വരുന്നു, പെയ്യുന്നു.
ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു ചെറുപ്പകാല ഇനി ജീവിതത്തിൽ
ഉണ്ട്.
അയ്യോ, പിള്ളേരോട് പറയരുത്, അവർ കൊല്ലും.
ഉണ്ടാകും. ആ ജീവിതകാലത്ത് ഇനി ഇവർക്ക് കിട്ടുകയില്ല.
അവർ
ഇവർക്ക് കമ്പ്യൂട്ടറാ, TV.
അതെ.
ആ.